ജനിക്കുമ്പോൾ ആരും കുറ്റവാളിയായല്ല ജനിക്കുന്നതെന്ന് പറയും പോലെ ഒരു നായയും ജനിക്കുന്നത് പേയുള്ളവരായിട്ടല്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് പേ പിടിക്കുന്നത്? മുട്ടത്തർക്കം പോലെയാകും. നായയാണോ പേയാണോ ആദ്യമുണ്ടായതെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരമില്ല എന്ന് ചുരുക്കം. നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള വൈറസാണ് റാബിസ്. കാലങ്ങൾക്കിപ്പുറവും കാര്യമായ ജനിതക മാറ്റം ഇതിനുണ്ടായിട്ടില്ല. അതായത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പേപ്പട്ടി കടിച്ചാൽ പേവിഷബാധയുണ്ടായി എങ്ങനെയാണോ മരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇപ്പോഴും എന്ന് ചുരുക്കം. തീർത്തും ദയനീയവും ഭയാനകവുമാണ് പേവിഷബാധയേറ്റുള്ള മരണം. കടിക്കുമ്പോൾ ഉമിനീരിലൂടെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന റാബിസ് വൈറസ് നാഡികൾ വഴി തലച്ചോറിലെത്തുന്നു. ഇടയ്ക്കിടെ കാൽപാദങ്ങൾ നക്കിത്തുടച്ച് വൃത്തിയാക്കുന്ന ശീലമുള്ള മൃഗങ്ങൾ മാന്തിയാലും ഉമിനീരിലൂടെയുള്ള അവരുടെ വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാം. തുടർന്ന് തലച്ചോറിലുണ്ടാകുന്ന എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക വീക്കം പലവിധ ലക്ഷണങ്ങളുണ്ടാക്കുന്നു. പലപ്പോഴും തുടക്കം തലവേദനയോട് കൂടിയ ഒരു പനിയിൽ നിന്നാണ്. ചിലർക്ക് കടിയേറ്റ ഭാഗത്ത് തരിപ്പോ ചൊറിച്ചിലോ അനുഭവപ്പെടാം. എന്നാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങൾ, ഉറക്കമില്ലായ്മ, വിഭ്രാന്തി എന്നിവ പ്രകടിപ്പിക്കുന്നു. വെള്ളമിറക്കാനുള്ള ബുദ്ധിമുട്ട് പലപ്പോഴും വെള്ളം കാണുമ്പോഴുള്ള പേടിയായാണ് രോഗി പ്രകടിപ്പിക്കുക. അന്ത്യം പലപ്പോഴും ദാരുണമാണ്. ചെറിയ വെളിച്ചമോ ഇളം കാറ്റോ പോലും കടുത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, ഇടയ്ക്കിടെ അവസ്മാരമുണ്ടാക്കുന്ന, ബോധത്തിനും അബോധാവസ്ഥയ്ക്കുമിടയിൽ മുങ്ങി നിവരുന്ന ദാരുണമായ അവസ്ഥ.